പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബം അമ്മത്തൊട്ടിൽ താരാട്ട് പ്രകാശനം ചെയ്തു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി പ്രൊഫസർ രാജേന്ദ്രൻ എടത്തുംകര ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അമ്മ തൊട്ടിൽ താരാട്ടിനീണം എന്നും ഉള്ളിൽ ജീവൽ പ്രസാദം. പിച്ചവയ്ക്കാൻ ദൂരങ്ങൾ താണ്ടുവാൻ ജീവൻ നൽകും സ്നേഹത്തിൻ സാരമാണമ്മ തൊട്ടിൽ.
സംഗീതരംഗത്ത് നാലര പതിറ്റാണ്ടിലേറെക്കാലമായി പ്രവർത്തിക്കുന്ന പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബം അമ്മത്തൊട്ടിൽ താരാട്ട് പ്രകാശനം ചെയ്തു.
ഏത് ഗായകനും അയാളുടേതായ ഒരു ഇരിപ്പിടമുണ്ട്, അയാളുടേതായ ഒരു ഓഡിയൻ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വത്സൻ മാഷുടെ പാട്ടൊക്കെ നമ്മൾ കയറ്റി അയക്കാൻ തുടങ്ങിയത് വളരെ പിൽക്കാലത്ത് മാത്രമാണ്. വത്സൻ മാഷ് അതിനു മുമ്പേ പാട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ പാട്ടുകൾ എവിടെയൊക്കെയോ ഇരുന്ന് ആളുകൾ കേൾക്കുന്നുണ്ടായിരുന്നു, ആളുകൾ പാടുന്നുണ്ടായിരുന്നു, ഇപ്പോഴും പാടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പവിത്രേട്ടൻ്റെ പാട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. പവിത്രേട്ടനെ അറിയാവുന്ന എത്രയോ ആളുകളുണ്ട്. പവിത്രേട്ടൻ പാട്ടെഴുതുന്നു, പവിത്രേട്ടൻ പാട്ട് ചിട്ടപ്പെടുത്തുന്നു, പാടുന്നു. സംഗീതത്തിൻ്റെ രംഗത്ത് നാലര പതിറ്റാണ്ടായി അദ്ദേഹം അതിസന്തോഷത്തോടുകൂടി അതിസംതൃപ്തിയോടുകൂടി വിജയകരമായ യാത്ര തുടരുന്നു. ആ യാത്രയുടെ ഒരു ഫലമാണ് നാം ഇന്ന് ഇവിടെ കാണുന്നത്. ഭാവിയിലേക്ക് തൻ്റെ സംഗീതത്തെ, ഇന്നത്തെ ഒരു കാലത്ത് പാട്ട് എന്നുള്ളത് നിമിഷകല മാത്രമല്ല.
ഇതിന്റെ ഭാഗമായി അമ്മക്കൊരു കൈത്താങ്ങ് സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ മുഖ്യാതിഥിയായി. ഗാനരചയിതാവ് ഇ വി വത്സൻ അമ്മക്കൊരു കൈത്താങ്ങ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ അംഗീകരിക്കുകയും അദ്ദേഹത്തിന് ജനങ്ങളിൽ നിന്ന് ആശംസകളും പ്രശംസകളും കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പം തീർച്ചയായും ആ കലാകാരൻ സ്വയം ഞാനൊരു കലാകാരനാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരു ദിവസമാണിന്ന്.
സിനിമാ നിർമ്മാതാവും ഗാനരചയിതാവുമായ സി എച്ച് മുഹമ്മദ് ഏറ്റുവാങ്ങി. Kottarakkara Sivakumar, M Abdul Salam, T Rajan, Jayan Madappally, R Vijayan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാരംഗങ്ങളിൽ പ്രശസ്തരായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് Pallavi orchestra social media viral singer Revathi ഉദ്ഘാടനം ചെയ്തു.
ഗോപികേ നിൻവിരൽ തുമ്പുരും മിഴിതുമ്പി ഗോപികേ നിൻ വിരൽ തുമ്പുരും മിഴിതുമ്പി.
വീണയ്ക്ക് പ്രാധാന്യമുള്ള മലയാളം, തമിഴ്, ഹിന്ദി മെലഡിയസ് ഗാനങ്ങൾ പല്ലവി ഓർക്കസ്ട്രയിലെ കലാകാരന്മാർ അവതരിപ്പിച്ചു.
ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു. ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു. അതിൽ നിത്യമെനിക്കാരാധിക്കാൻ നിന്റെ വിഗ്രഹം കണ്ടെടുത്തു.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ, നിൻ മൗനമോ പൂമാന.
News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് Plaza Building, Pipeline Road, Kallachi.